ആലപ്പുഴ കായംകുളത്ത് സ്ത്രീയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. രാജേശ്വരിയെ ഭർത്താവ് ശ്രീവത്സം പിള്ള ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മനീഷ് മഹിബാൽ ആലപ്പുഴ ചെയ്തു. മനീഷ്, കടബാധ്യത മൂലം ഇരുവരും ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. ആത്മഹത്യ ചെയ്യാൻ ഭാര്യയ്ക്ക് മനോബലമില്ലാത്തതിനാൽ ആദ്യം ഭാര്യയെ ശ്വാസം മുട്ടിച്ച് പിന്നീട് ഇയാൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് നേരത്തെ അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെയാണ് പുതിയ വിശദാംശങ്ങൾ? ഇതൊരു ആത്മഹത്യാ ശ്രമം തന്നെയായിരുന്നോ തുടക്കത്തിൽ?
സുഹൈൽ പറഞ്ഞതുപോലെയുള്ള സംശയമായിരുന്നു ആദ്യം പോലീസിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ മൊഴി ആദ്യം പോലീസ് വിശ്വാസത്തിൽ എടുക്കാതിരുന്നത്. ഇരുവരും ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയും ഭാര്യ കെട്ടിത്തൂങ്ങി നിൽക്കുന്നത് കണ്ട് താൻ പിന്മാറുകയായിരുന്നു എന്നായിരുന്നു ശ്രീവത്സൻ പിള്ള ആദ്യം പോലീസിന് മൊഴി നൽകിയത്. പിന്നീട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊപ്പം തന്നെ വിരലടയാള വിദഗ്ധരൊക്കെ തന്നെ എത്തിയപ്പോഴാണ് ഈ കഴുത്തിന്റെ അവിടെ ശ്വാസം മുട്ടിച്ച്, കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചതായി മനസ്സിലാക്കിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പക്ഷേ എത്തിയിട്ടില്ല. പക്ഷേ ഈ വിശദമായ ചോദ്യം ചെയ്യൽ പിന്നീട് ശ്രീവത്സൻ പിള്ള കുറ്റസമ്മതം നടത്തിയെന്നാണ് പറയുന്നത്. ഇരുവരും കടബാധ്യത ഉണ്ടായിരുന്നു. ആദ്യം ഇന്ന് മിനിഞ്ഞാന്ന് രാത്രി വാഹനമിടിച്ച് മരണപ്പെടാമെന്ന രീതിയിലേക്ക് ആദ്യം പോയി. പിന്നീട് അങ്ങനെ ആ ശ്രമം വേണ്ട, വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഈ ഭാര്യ രാജേശ്വരി അമ്മയ്ക്ക് സ്വന്തമേ ഈ കെട്ടിത്തൂങ്ങാൻ കഴിയാത്തത് കൊണ്ട് ഭർത്താവ് ശ്രീവത്സൻ പിള്ള കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി പിന്നീട് കെട്ടിത്തൂക്കുകയായിരുന്നു. അതിനുശേഷം ഇത് കണ്ട്, അതായത് ഭാര്യ തൂങ്ങി നിൽക്കുന്നത് കണ്ട് ഭയന്ന ശ്രീവത്സൻ പിള്ള വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയായിരുന്നു. രാവിലെയാണ് ഈ വീട്ടിലെ വീട്ടിൽ വന്ന രണ്ടാളുകളാണ് ഈ സംഭവം അറിയുന്നത്. പിന്നെ നാട്ടുകാർ ഈ വിവരം പോലീസിനെ അറിയിക്കുമായിരുന്നു. കായംകുളം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെ നടത്തിയ ശേഷമാണ് ഈ ശ്രീവത്സൻ പിള്ളയെ പിന്നീട് കസ്റ്റഡിയിലെടുത്തത്. എന്താണെങ്കിലും ഇയാൾക്കെതിരെ, ശ്രീവത്സൻ പിള്ളക്കെതിരെ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി ശ്രീവത്സൻ പിള്ളയെ കോടതിയിൽ ഹാജരാക്കും.
ഭാര്യയെ കൊല്ലാൻ അയാൾക്ക് പേടിയുണ്ടായിരുന്നില്ല, പക്ഷെ ആത്മഹത്യ ചെയ്യാൻ പേടിയായിരുന്നു. മരിക്കാൻ പേടിയാണ്, കൊല്ലാൻ പേടിയില്ല. മനീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.